കെ.ജെ. ഷൈൻ അപവാദ പ്രചാരണ കേസിൽ കൂടുതൽ പേരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ പോലീസ്. അറസ്റ്റും ഇന്നു തന്നെ ഉണ്ടാകാനാണ് സാധ്യത. അതേസമയം പോലീസ് സംവിധാനം ഉണർന്നു പ്രവർത്തിച്ചുവെന്ന് കെ.ജെ. ഷൈൻ പറഞ്ഞു. കിട്ടിയ എല്ലാ തെളിവുകളും കൈമാറിയിട്ടുണ്ട്. കോൺഗ്രസ് സംസ്കാരം ഇവിടെ നിലനിൽക്കണമെങ്കിൽ എങ്കിലേ ഉയർന്ന ആശയ ചിന്താഗതി ഉള്ളവർക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നും ഷൈൻ പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ എന്താ പറയുക തെളിവുകളും കൊടുക്കുന്നുണ്ട്, കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംസ്കാരത്തിലേക്ക് വരാനുള്ള ചവിട്ടുപടികളാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ളൊരു ബോധ്യം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാവണം. പ്രത്യേകിച്ച് സ്ത്രീയും പുരുഷനും, സ്ത്രീ പുരുഷ ലൈംഗികത എന്ന് പറയുന്നത് നടു റോട്ടിലിട്ട് വലിച്ചിഴക്കാനുള്ളതല്ല എന്നുള്ള മിനിമം സാംസ്കാരിക ബോധ്യമെങ്കിലും ഉണ്ടാവണം.
സൈഫുന്നീസ അലിയാർ വിവരങ്ങളുമായി ചേർന്നു. സൈഫുന്നീസ, കെ.ജെ. ഷൈന്റെയും ഉണ്ണികൃഷ്ണൻ MLA നൽകിയ കേസൊക്കെ ഇപ്പൊ പുതിയൊരു തലത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്ന ഒരു കേസാണ്. ഇപ്പോ കെ.ജെ. ഷൈന്റെ പ്രതികരണം എങ്ങനെയാണ്? പോലീസിന്റെ ഈ വിഷയത്തിൽ അടുത്ത നീക്കം എന്താണ്?
സേതുലക്ഷ്മി, കെ.ജെ. ഷൈൻ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത് പോലീസുമായി എല്ലാം സഹകരിക്കുന്നുണ്ട്, കിട്ടിയ തെളിവുകളെല്ലാം തന്നെ പോലീസിന് നൽകിയിട്ടുണ്ട്. അതാത് ജില്ലകളിൽ, അതായത് ഓരോയിടത്തെയും സൈബർ ആക്രമണങ്ങൾ ഓരോ അക്കൗണ്ടുകളും പല ജില്ലകളിലുള്ളവരുടേതാണ്. അതാത് പോലീസുകളുമായും ഇത് സംബന്ധിച്ച് ഏകോപനം നടത്തുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് മുനമ്പം DYSPയുടെ നേതൃത്വത്തിൽ ഈ കേസ് അന്വേഷിക്കുന്നത്. ഇന്ന് നിലവിൽ രണ്ടുപേരാണ് ഈ കേസിൽ പ്രതിപ്പട്ടികയിൽ ഉള്ളത്. ഉള്ളത് കോൺഗ്രസിന്റെ പറവൂർ മണ്ഡലം സെക്രട്ടറി ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിയിലും ഒപ്പം തന്നെ ഷാജഹാൻ, മാധ്യമപ്രവർത്തകൻ ഷാജഹാന്റെ യൂട്യൂബ് ചാനലുമാണ് നിലവിൽ ഈ പ്രതിപ്പട്ടികയിലുള്ളത്. ഇതിൽ പ്രതിപ്പട്ടികയിലുള്ളവരുടെ എണ്ണം ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. കാരണം കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അല്പസമയത്തിനകം തന്നെ KN Unnikrishnan MLA ഇപ്പോൾ മുനമ്പം DYSP ഓഫീസിലേക്ക് എത്തും. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുനമ്പം DYSP ഓഫീസിലാണ്. ഇവിടേക്ക് എത്തി വിശദമായ മൊഴി നൽകും. ഈ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാകും കൂടുതൽ പേരെ ഇനി ഈ കേസിൽ പ്രതി ചേർക്കണമെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. രാവിലെ KN Unnikrishnan നമ്മളോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത് ഈ വിവാദങ്ങളുടെ അല്ലെങ്കിൽ ഈ ഇത്തരം ഒരു അപവാദ പ്രചാരണത്തിന്റെ എല്ലാം തന്നെ ഉത്ഭവം പറവൂരിൽ നിന്നാണ് എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു ബോംബ് ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഈ ബോംബാണ് എന്ന ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നും ഇന്ന് KN Unnikrishnan പറയുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ KN Unnikrishnan മൊഴി നൽകാനായി പറവൂർ പോലീസ് സ്റ്റേഷൻ സമീപമുള്ള മുനമ്പം DYSPയുടെ ഓഫീസിലേക്ക് എത്തുകയും ചെയ്യും.
ശരി, ഓക്കെ സൈഫുന്നീസ. അപ്പോൾ ആ ഘട്ടത്തിൽ വീണ്ടും സൈഫുന്നീസയിലേക്കും ഈ വാർത്തയിലേക്കും മടങ്ങിയെത്താം.